ഹേ ഹലോ, ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം, നിങ്ങൾ കാണാതിരിക്കരുത്. ശ്രീനിവാസൻ പറഞ്ഞതുപോലെ, അനശ്വരനായ ശ്രീനിവാസൻ പറഞ്ഞതുപോലെ ഒരാൾക്കെങ്കിലും മാറ്റം വരും എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം. ഈ നോർമൽ സമൂഹത്തോടാണ്, ഡിസബിലിറ്റി ഉള്ളവരോടല്ല കേട്ടോ. ഞങ്ങളൊരു പ്രോഗ്രാമിന് പോവുകയാണ്. ഞാൻ പറഞ്ഞിരുന്നു, കൊല്ലത്ത് ചിന്നക്കടയിൽ ഫൈൻ ആർട്സ് സൊസൈറ്റി നബാർഡും കാർഡും ചേർന്ന് നടത്തുന്ന ഒരു പ്രോഗ്രാം ഉണർവ് 2025. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫ്രണ്ട് അവർ നടത്തുന്ന ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് നമ്മുടെ സ്ഥിരം കസ്റ്റമറും ഒക്കെ ആയതാണ്. അപ്പോൾ വിളിച്ചപ്പം ഞങ്ങൾ 3 പേരും പോകണം. ഞാൻ പോകണമെങ്കിൽ ചേച്ചിയും കാക്കച്ചിയും വരണം. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കാണ് ഇറങ്ങിയത്. വഴിയോരക്കടയിൽ നല്ല തിരക്കാണ് കേട്ടോ. ഞങ്ങളുടെ കിളിമാനൂർ വഴിയോരക്കട. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ 3 പേരും കൂടെ പോകുമ്പോൾ കടയടച്ചിടണം, ജോലി ഇതാവണം, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇത് പോയതെന്ന് വെച്ചാൽ ഓരോ വിഭാഗത്തിലുള്ള ആൾക്കാരും നമ്മളെ അറിയണം എന്നുള്ളത് കൊണ്ട് കൂടിയാണ് കേട്ടോ. സെയിലുണ്ടാവുമോ എന്നൊന്നും വിചാരിച്ചിട്ടല്ല. ഇത് ആയൂരൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. സെയിലുണ്ടായോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നൈമിത്രയ്ക്ക് സെയിലില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എക്സിബിഷനൊന്നും പോയിട്ടല്ല, നമ്മൾ ഈ ഷോപ്പുകളാണ് കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കുറച്ച് ഷോപ്പുകളിൽ മാത്രം കൊടുത്തിട്ടാണ് ഓൺലൈനായിട്ടുമാണ് നമ്മൾ പോകുന്നത്. എക്സിബിഷനൊന്നും പോകാൻ നമുക്ക് പറ്റത്തില്ല. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്. ഓട്ടം ഓട്ടം ഓട്ടമാണ് കേട്ടോ. അവിടെ ചെന്നിരുന്നുള്ള കളികളാണ്. ഇവിടെ ഈ കർഷകരുടെ സംഗമം, പിന്നെ സംരംഭകരുടെ സംഗമമൊക്കെയാണ്. കാക്കച്ചി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ അവിടെ ഇരിക്കുകയാണ്. ഇവർക്കൊക്കെ ഭയങ്കര തിരക്കുള്ള മനുഷ്യരാണ്. ഇവരെയൊക്കെ പിടിച്ച് അവിടെ ഇരുത്തിയേക്കാണെന്ന് പറയാം. അതിലൊരു ക്ലാസ് ഒരു ദിവസത്തെ ആദ്യത്തെ ദിവസം പോയതിൽ ഞാൻ പോയിരുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഓടിപ്പാഞ്ഞ് പോവുകയാണ്. ആദ്യത്തെ ദിവസം പോയിരുന്നു, രണ്ടാമത്തെ ദിവസം പോയില്ല, മൂന്നാമത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് പോയത്. നമുക്ക് നമ്മുടെ കച്ചവടമല്ല അതിലുദ്ദേശിച്ചത്. കുറച്ച് കാര്യങ്ങൾ വ്യവസായ വകുപ്പിൻ്റെ നല്ല ക്ലാസ്സുകളൊക്കെ കിട്ടി. ഓരോ NGOകളുടെ മീറ്റ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ കുറേ അറിയാൻ പറ്റി. അവിടുത്തെ സാറ് പറയുന്ന കുറേ കാര്യങ്ങൾ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നടക്കൽ ശശി എന്നാണ് സാറിൻ്റെ പേര്. പ്രിയപ്പെട്ട മഞ്ജു ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ സാറ് പറഞ്ഞ കുറേ കാര്യങ്ങൾ വളരെ യൂസ്ഫുള്ളായിരുന്നു. നമ്മൾ സംഘാടകരിൽ രശ്മി ഭയങ്കര നല്ല കാര്യങ്ങൾ ഒക്കെ ചോദിച്ചു. പിന്നെ മനുഷ്യർ, അവിടെ വന്ന മനുഷ്യർ എനിക്ക് തോന്നുന്നു പിന്നെ കർഷകരാണ് കൂടുതലും, അല്ലെങ്കിൽ സംരംഭകരാണ്. നമ്മളെ മുഖത്ത് നോക്കി ചിരിക്കാൻ പഠിക്കണം മനുഷ്യർ. ഞാൻ കുറേ പരിപാടികൾക്ക് പോയിട്ടുണ്ട്, കുറേ ഇടങ്ങളിൽ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചിരി ഇല്ല എന്ന് തോന്നിയ കുറേ മനുഷ്യരെ കണ്ടു. എന്താണെന്ന് അറിയില്ല, എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ കൂടുതൽ ചോദിക്കുന്നത് പോലെയും പെരുമാറുന്നത് പോലെയും തോന്നി. ഞാൻ ഇത്തരം പരിപാടികളിലൊന്നും അല്ല ഞാൻ പങ്കെടുത്തിരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇതൊക്കെ പഠിക്കേണ്ടതാണ്, നമ്മളിതൊക്കെ ശീലിക്കേണ്ടതാണ്. നമ്മൾ ഏറ്റവും വലിയ ദാനം എന്താണെന്നറിയാമോ?
ചിരിയാണ്. സാറ് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് കേട്ടോ. സാറിങ്ങനെ നടന്ന കാർഡെന്ന് പറയുന്ന ഒരു ഇതിൽ കൂടെ ഒരുപാട് പേരെ വിദ്യാഭ്യാസം കൊടുക്കാനും നല്ല നല്ല കാര്യങ്ങളാണ്
കേരള സർക്കാരിന്റെ അവാർഡിന് അർഹയായിട്ടുണ്ട്. തന്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ജീവിത വിജയം നേടിയ ദീജ സതീശനെ വളരെ സന്തോഷത്തോടെ, വീൽ ചെയറിലായതുകൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ നമ്മുടെ അനുജത്തിക്ക് ബുദ്ധിമുട്ടുണ്ട്. എല്ലാവർക്കും മാതൃകയാണ്. നമ്മുടെ പരിമിതികളെ നമ്മൾ മറന്നുകൊണ്ട് എങ്ങനെ ജീവിത വിജയം നേടാം എന്നുള്ളതിന് മാതൃകയാണ് ശ്രീമതി ദീജ സതീശൻ.
അപ്പോൾ മന്ത്രി എനിക്ക് ആദരവ് നൽകിയതാണ്.
അടുത്തതായി കൊല്ലത്തിന്റെ ഏറെ പ്രിയങ്കരനായ എഴുത്തുകാരൻ, സാഹിത്യകാരൻ, കവി
സാറിന് വളരെ നല്ലൊരു മനുഷ്യനായിട്ട് തോന്നി. സാറിനോട് നല്ലൊരു സാറ് എനിക്ക് അവിടെ നിറഞ്ഞു നിൽക്കുന്ന സാറാണെന്ന് തോന്നി കേട്ടോ. അതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത് കാക്കച്ചിയെ ആദരിച്ചു നമ്മുടെ നയമിത്രയ്ക്ക് വേണ്ടി. അത് വലിയ കാര്യമാണ്. കാരണം ഇവരെയൊക്കെ ആദരിക്കണമെന്ന് പറയുന്നവരോട് ഇവരെ ഞാൻ എപ്പോഴും ആഗ്രഹിക്കും, എനിക്ക് കിട്ടിയ ഈ ആദരവുകളെല്ലാം എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യരുടേതാണ് കേട്ടോ. അവർ ഭയങ്കര പൊളിയാണ്. അവർ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ അത് അവരുടെ ഔദാര്യമല്ല, അവരുടെ കടമയാണ്, അവരുടെ മനുഷ്യത്വമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ആദരവുകളെല്ലാം അവർക്കാണ് നൽകുന്നത്. അല്ലാതെ അവരെ വിളിച്ച് ആദരിക്കുമ്പോൾ ഞാനെന്തോ ഒരു ഭയങ്കര പ്രശ്നമുള്ള ആളാണ് എന്നതുകൊണ്ട് അവരെന്നെ ആദരിക്കുന്നു, അവരെ ആദരിക്കുന്നു എന്ന് തോന്നില്ലേ? അതങ്ങനെയല്ല, ഞാനാണ് അവരുടെ കാര്യം പറയേണ്ടത്.
ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു NYMITRA.
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരാണ് കേട്ടോ.
നമ്മുടെ ദീജ സതീശനോടൊപ്പം സപ്പോർട്ട് ചെയ്ത ദീജ വീൽ ചെയറിലായതുകൊണ്ട് തന്നെ ദീജയ്ക്ക് രണ്ടുപേരെ സപ്പോർട്ടോടു കൂടിയാണ് ഈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നതിനും എല്ലായിടത്തും പോകുന്നതിനും ഒക്കെ കൂടെ നിൽക്കുന്നവരാണ് ഈ രണ്ടുപേര്.
എന്നെ കൊണ്ട് നടക്കുന്ന മനുഷ്യർ മാത്രമല്ല, എൻ്റെ ജീവിതവും അവരാണ്. എൻ്റെ ചേച്ചി, എൻ്റെ കാക്കച്ചി, എൻ്റെ അമ്മ, മാമി, അങ്ങനെ എല്ലാവരും. അല്ല, എൻ്റെ ഈ മനുഷ്യരാണ് എൻ്റെ ഒപ്പം ഉള്ളത്. എൻ്റെ ഞാനാണ് ഇവരെല്ലാം. ഇവരെ ആദരിക്കണം, അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ ഡിസബിലിറ്റി ഉള്ള ഒരു ആൾക്കാരെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിലൊരു വ്യക്തി തേനീച്ചയെക്കുറിച്ച് ക്ലാസ് എടുത്ത ദിവസമാണ് ആദ്യത്തെ ദിവസം പറഞ്ഞത്. ഡിസബിലിറ്റി ഉള്ള വികലാംഗർ എന്നൊരു പദം ഉപയോഗിച്ചു. അങ്ങനെ ഒരു പദം ഉപയോഗിക്കരുത്, സർക്കാരിൻ്റെ കൂടെ അനുഭാവമുള്ള പരിപാടികൾ നടത്തുമ്പോൾ അത് തെറ്റാണെന്ന് അദ്ദേഹത്തോട് അപ്പം പറയണമെന്ന് തോന്നി. ഇനി ഇത് തേനീച്ചയെക്കുറിച്ച് ക്ലാസ് എടുത്ത ആളാണ്, പേര് ഞാൻ എടുത്തു പറയുന്നില്ല. ആളിനോട് വികലാംഗരായ തേനീച്ചകളെ തള്ളിക്കളയണം, നല്ലവരെ ചുണക്കുട്ടികളെ മാത്രം എടുക്കണമെന്നൊക്കെ പറഞ്ഞു. വളരെ മോശമാണ്, അങ്ങനെയൊന്നും അല്ല സർക്കാരുമായി ബന്ധപ്പെട്ടൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ പറയേണ്ടത്. അതും ഞാൻ മുമ്പിലിരിക്കുകയായിരുന്നു എന്നുകൂടി ചിന്തിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യർ ചിന്തിക്കേണ്ടതുണ്ട് എന്താണ് നമ്മുടെ ചുറ്റും നടക്കുന്നതെന്ന്. നമ്മുടെ വീട്ടിൽ വന്നാലല്ലാതെ നമുക്കിത് അനുഭവവേദ്യമാകില്ല എന്ന് പറയുന്നത് പോലാണ് കേട്ടോ ഇവരുടെ ചിലരുടെയൊക്കെ പെരുമാറ്റം. സർക്കാരിൻ്റെയൊക്കെ പരിപാടി വിളിക്കുമ്പോൾ ഈ വികലാംഗരെന്ന് പറഞ്ഞാൽ തന്നെ വലിയ കേസാണെന്ന് അറിഞ്ഞൂടെ എന്തോ. വികലാംഗരെന്നൊക്കെ പറഞ്ഞ് ഒരു ബോധമില്ലാതെ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അത് തെറ്റാണ്, അത് തിരുത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അവർ കണ്ടിട്ട് അവർക്കെങ്കിലും ഒരു ബോധ്യം വരട്ടെ. കുറേ മനുഷ്യർ അതാണ് ശരിയെന്ന് പറഞ്ഞിരുന്നു. മുമ്പിൽ നിന്നിട്ടൊന്ന് ചിരിക്കുക പോലും ചെയ്യാതെ. ഞങ്ങൾ വരുന്ന വഴിക്ക് ഫുഡ് കഴിച്ചു കേട്ടോ. നല്ലൊരു ഫുഡായിരുന്നു. കണ്ണനല്ലൂർ കഴിഞ്ഞിട്ടാണ് ഷെഫീഖിൻ്റെ തട്ടുകട. സൂപ്പറായിരുന്നു കേട്ടോ. അവിടെ ഇരുന്ന് കഴിച്ചപ്പോൾ സൂപ്പറായിരുന്നു. വീട്ടിലേക്ക് പാഴ്സൽ വാങ്ങിച്ചു മക്കൾക്ക്. അത് തണുത്ത് പോയതുകൊണ്ട് അത്ര ശരിയായില്ല കേട്ടോ. കമ്മലൊക്കെ ഊരി മാറ്റി മേക്കപ്പൊക്കെ അഴിച്ച് കളഞ്ഞ് ഞാനിരുന്ന് കഴിച്ചു. ഞങ്ങളും അത് ഞങ്ങളുടെ ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. എക്സിബിഷനൊന്നും പോയി പരിചയമില്ലാത്ത ആൾക്കാർ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാതിരുന്നപ്പോൾ അവിടെ ഇരുന്ന് തന്നെ കഴിച്ചു, വണ്ടിയിൽ ഇരുന്ന് തന്നെ വാങ്ങി കഴിച്ചു. വീട്ടിലെത്തിയപ്പോൾ 10 മണിയായി. പിന്നെ ചേച്ചിക്ക് പോകണം, അതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് രാത്രി യാത്രകളേ ഇല്ല. ഇത് പിന്നെ സാറിൻ്റെ ആ ഒരു ക്ഷണപ്രകാരമാണ് എത്തിയത്. അമ്മയുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. ഇതായിരുന്നു ആദരവ്. സാറ് വീണ്ടും പറയുന്നു, നടക്കൽ ശശി സാർ, അദ്ദേഹം വലിയൊരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നി. നന്നായി വരട്ടെ. അപ്പോൾ ഇതായിരുന്നു. ടാറ്റാ.